കൊട്ടിയം പറക്കുളത്തെ നിർമ്മാണത്തിലിരിക്കുന്ന ഉയരപ്പാതയിലെ വിള്ളലുണ്ടായ സ്ഥലം ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. ഉയരപ്പാതയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് റോഡിലുണ്ടായ വിള്ളൽ ഏതോ മിശ്രിതം ഉപയോഗിച്ച് അടച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ഥലത്തെത്തിയ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ കളക്ടറിന് നേരിട്ട് കണ്ട് നിവേദനം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് റിപ്പോർട്ട് നൽകണമെന്ന കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കരാർ കമ്പനിയുടെ ഉന്നതർ സ്ഥലത്തെത്തിയത്. പരാതിക്കാരായ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. റോഡിൽ വിള്ളലുണ്ടാവുകയും മിശ്രിതം വെച്ച് അടയ്ക്കുകയും ചെയ്ത സ്ഥലം പരാതിക്കാരുടെ സാന്നിധ്യത്തിൽ തുറന്നു പരിശോധിക്കാനും തീരുമാനമായി. കൂടാതെ ഉയരപ്പാതയുടെ സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാൻ അടിയന്തരമായി മണ്ണ് അവിടെ നിന്നും നീക്കുവാനും തീരുമാനമായി. കരാർ കമ്പനിയായ ശിവാലയയുടെ vice president BM Rawat, HR manager Alok, project DP M Davinder Singh, engineering വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവരാണ് സ്ഥലം സന്ദർശിക്കാനെത്തിയത്. കളക്ടർക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിപിൻ ജോസ്, കോൺഗ്രസ് കൊട്ടിയം വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സജീവ് ഖാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കൊട്ടിയം, ഗ്രാമപഞ്ചായത്തംഗം ഉമയനല്ലൂർ റാഫി, കെട്ടിടത്തിൽ സജീവ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സുമിത്, അബ്ദുള്ള എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Kollam.